Is it about your experience? നമ്മളുടെ കോമ്പറ്റീറ്ററെ തോപ്പിക്കാൻ നമുക്ക് അവൻ്റെ എക്സ്പീരിയൻസ് ആണോ? നോ. നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ചില ആളുകളുണ്ട് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ളവർ, ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ്, ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്. നമ്മുടെ അച്ഛന്മാരാരെങ്കിലും ബിസിനസ്സുകാരുണ്ട്, അവർ ഇരുപത്തഞ്ച് കൊല്ലമായടാ ഇത് തുടങ്ങിയിട്ട്. ഇവരുടെ എക്സ്പീരിയൻസിനൊരു പ്രശ്നമുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം ഇവരെന്തൊക്കെയോ പഠിച്ചു, പിന്നെ they are just repeating the same. ആണോ? ആണോ? സോ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന സാധനത്തിനെ പൊട്ടിക്കാൻ സജു എന്ത് ചെയ്താൽ മതി? അവനേക്കാൾ കൂടുതൽ ഒരു കൊല്ലം കൂടെ പഠിച്ചാൽ മതി. ഇരുപത്തഞ്ച് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെ തോപ്പിക്കാൻ അയാൾ ആകെ ഒന്നോ രണ്ടോ കൊല്ലമേ പഠിച്ചിട്ടുള്ളൂ. ബിസിനസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? മൂന്ന് കൊല്ലം പഠിച്ചാൽ മതി. മാർക്കറ്റ് കണ്ടീഷനാണോ നമ്മളുടെ ബിസിനസ്സിലെ സക്സസ് തീരുമാനിക്കുന്നത്? No way, no. നിങ്ങൾ നോക്കുക, ലോകത്ത് സ്കെയിലപ്പ് ചെയ്തിരിക്കുന്ന എല്ലാ ബിസിനസ്സുകളെയും എടുത്തു നോക്കുക. ഏതൊക്കെ ബിസിനസ് സ്കെയിലപ്പ് ചെയ്തിട്ടുണ്ടോ ഇതിനെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. All these business are simple. ഏതൊക്കെ ബിസിനസ് തളർന്നിട്ടുണ്ടോ അതെല്ലാം കോംപ്ലിക്കേറ്റഡ് ആണ്. If you want to scale your business, simplify your business. Are you with me? ഒന്ന്, fast moving item, slow moving item, non moving item. എന്തൊക്കെയാ? Fast, slow and non moving. പെട്ടെന്ന് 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 പോകുന്ന സാധനം, വല്ലപ്പോഴും പോകുന്ന സാധനം, ഒട്ടും പോകാത്ത സാധനം. നമ്മൾ കെ എഫ് സി ചെല്ലുന്ന എന്തിനാ? ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ. അവിടുത്തെ ഫാസ്റ്റ് മൂവിങ് എന്താ? Fried chicken. Slow moving എന്താ? French fries. Non moving എന്താ? കോക്ക്. ആരെങ്കിലും കോക്ക് കുടിക്കാൻ വേണ്ടി കെ എഫ് സി കയറുമോ? ഇല്ല. ഇവരെന്ത് ചെയ്തു? They make it a combo. എന്ത് സാധനം എടുക്കാൻ ചെന്നാലും അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും കോക്കും തന്നിരിക്കും. വൈ? ഇത് അവൻ്റെ slow moving and non moving ഐറ്റമാണ്. ബിസിനസ്സിൽ എൻ്റെ ഐഡിയക്കേ എല്ലാം ചെയ്യത്തുള്ളൂ, എൻ്റെത് വെച്ചിട്ടേ വിജയിക്കത്തുള്ളൂ എന്നുള്ള ചില അമ്മാവും ഡയലോഗൊന്നും വേണ്ട. ബിസിനസ്സിൽ വിജയിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. അതിൽ ഒന്ന് വിജയിക്കുന്നവരുടെ പേര് മാസ്റ്റേഴ്സ്, രണ്ട് ലെജൻഡ്സ്. എന്താ മാസ്റ്റേഴ്സിൻ്റെ പ്രത്യേകത? Masters copy. അവരെന്ത് ചെയ്യും? കോപ്പി അടിക്കും. സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നവനെ കണ്ട് കോപ്പി അടിക്കും. ലെജൻഡ്സ് എന്ത് ചെയ്യും? ലെജൻഡ്സ് സ്റ്റീൽ, മോഷ്ടിക്കും. മോഷണം ഒരു കലയാണ് പിള്ളേച്ച. റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ മോഷ്ടിക്കണമെന്നില്ല. നമ്മളിന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഒരു ലാബിൽ ചെന്നു, അവിടെ ഒരു ഓഫർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ തലയിൽ പോകണം, ഇതെൻ്റെ റെസ്റ്റോറൻറ്റിൽ എങ്ങനെ ഈ ഓഫർ സെറ്റ് ചെയ്യാൻ പറ്റുന്നേ? അവിടെ ഷുഗർ ടെസ്റ്റ് ചെയ്തവന് കൊളസ്ട്രോൾ ഫ്രീ, അപ്പോൾ ഇവിടെ നമ്മളെന്ത് വടയെടുക്കുന്നവന് ചായ ഫ്രീ. അവിടെ നിൽക്കുമ്പോൾ തലേ വരണം.
അത് കാണുമ്പോൾ വരണം. അതാണ് കോപ്പി. അത് അപ്പം നമ്മളാരായി? മാസ്റ്റർ. ചിലതെന്തെടുക്കും, അതുപോലെ നമ്മൾ അടിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇടും. അപ്പം നമ്മളാരായി? Legend. So masters copy, legends steal.